സ്നേഹമുള്ളവരെ, കാഞ്ഞൂർ പുണ്യവാന്റെ തിരുനാളിൽ പങ്കെടുക്കാൻ ജനസഹസ്രങ്ങൾ ഈ പുണ്യഭൂമിയിൽ എത്തിച്ചേരും. അവരെല്ലാവരും ഇവിടെ എത്തിച്ചേരുന്നത് പ്രധാനമായും രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒന്ന്, അവരുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ സഫലമായി തീരണം, അതിനുള്ള പ്രാർത്ഥന പുണ്യവാന്റെ സങ്കേതത്തിൽ അർപ്പിക്കാൻ വേണ്ടി. രണ്ടാമത്, തിരുനാളുമായിട്ട് ബന്ധപ്പെട്ട കാഴ്ചകൾ കണ്ട് രസിക്കാനായിട്ട്. കാഞ്ഞൂരിലുള്ള കാഴ്ചകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവിടെ ക്രമീകരിക്കുന്ന ലൈറ്റ് സജ്ജീകരണങ്ങളാണ്. വർണ്ണാലങ്കാരങ്ങൾ ഇലുമിനേഷനിലൂടെ കണ്ട് ആസ്വദിക്കാൻ പാകത്തിൽ ഈ തിരുനാളിന് തുടക്കം കുറിക്കുന്നത് ടൗൺ കപ്പേളയിലെ നൊവേനയുമായിട്ട് ബന്ധപ്പെട്ടാണ്. നാളെ ഈ കപ്പേളയിൽ നൊവേന ആരംഭിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഈ കപ്പേളയുടെയും പരിസരങ്ങളിലുമുള്ള ഇല്ലുമിനേഷൻ ഇന്ന് ഔപചാരികമായിട്ട് സ്വിച്ച് ഓൺ ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരുടെയും അനുമതിയോടെ, ആശംസകളോടെ ഈ കർമ്മം ഞാൻ നിർവഹിക്കുന്നു.
വിളിച്ചാൽ വിളി കേൾക്കുന്ന പുണ്യാളാ, അശരണർക്കാശ്വാസമേകുന്നവൻ. വിളിച്ചാൽ വിളി കേൾക്കുന്ന പുണ്യാളാ, അശരണർക്കാശ്വാസമേകുന്നവൻ. നിൻ തിരുമുൻപിൽ എത്തുന്ന ഞങ്ങൾക്ക് അനുഗ്രഹമഴ ചൊരിയുന്നവനേ, തിരുമുൻപിൽ.
ആത്മസ്വരൂപനാമേശുവിൻ സാക്ഷിയായി ആത്മാവിൻ രക്ഷയെ നേടിയിടുവാൻ. ആത്മസ്വരൂപനാ.